അപ്പോൾ നമ്മളങ്ങനെ നടന്ന് നടന്ന് കളിയക്കവിടെ നിന്ന് നടന്നു അങ്ങനെ പാറശാല എത്തിയിരിക്കുകയാണ്. പാറശാല എത്തിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. എന്നുവെച്ചാൽ ആ കാഴ്ച കണ്ടപ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. എന്നുവെച്ചാൽ വേറെ ഒന്നല്ല, പണ്ട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടം, അതായത് ഒരു രണ്ടായിരം തൊട്ട് ആ ഒരു കാലഘട്ടം, എന്നാൽ നമ്മൾ സ്കൂളിൽ പോകുന്ന ഒരു കാലഘട്ടം ഇല്ലേ, ഏ ആ കാലഘട്ടം ഓർമ്മ വന്നു. എന്നുവെച്ചാൽ നമ്മൾ ആ ഒരു ഒമ്പത് മണിയാകുമ്പോൾ സ്കൂളിൽ പോകുന്നതും ആ കാര്യങ്ങളൊക്കെ നമ്മുടെ പിള്ളേരൊക്കെ പോണ കണ്ടപ്പോഴേ അത് ആ നൊസ്റ്റാളജി ഇങ്ങനെ ഒന്ന് അടിച്ചു കയറിയപ്പോഴേ എന്ത് രസമാണ്. ഇന്നും ആലോചിക്കുന്നുണ്ട്, ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം ഒന്ന് സ്കൂളിൽ പോയി ആ പഴയ രീതിയിൽ തന്നെ ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കാറുണ്ട്. ചാ ടീച്ചർമാരായിട്ടുള്ള ആ സംഭാഷണവും അതുപോലെ തന്നെ ഓടുത്തലും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ കഞ്ഞി എടുക്കാൻ പോയ ഓർമ്മ. പക്ഷേ നമ്മളൊക്കെ തന്നെ അഞ്ചാം ക്ലാസ് പഠിച്ച് നിൽക്കുമ്പോഴേ കഞ്ഞിയൊക്കെ കഞ്ഞിപ്പര പോയി കഞ്ഞിയൊക്കെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഇവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോഴേ ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അത് നിങ്ങളോടൊന്ന് ജസ്റ്റ് പങ്കിടുമെന്ന് വെച്ച്. അപ്പം പറ്റുന്നില്ല, പാത ചാടാൻ തുടങ്ങി വായിന്നൊക്കെ ഒരു രക്ഷയില്ല. എന്താ പറയുക, ഓളീസ് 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 അന്നും പറഞ്ഞാ പോകുന്നേ. അപ്പോൾ നമ്മൾ നടന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറായി. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടു. നെയ്യാറ്റിൻകര ഏഴ് കിലോമീറ്റർ, thiruvananthapuram ഇരുപത്താറ് കിലോമീറ്റർ. എന്താ ഞാൻ കാണിച്ചു തരാം, അത് കാണിച്ചു തരാം. നടക്കുന്നതുകൊണ്ടൊന്നും തോന്നുന്നില്ല, അത് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളേ ഉള്ളൂ. എങ്കിൽ പോലും നല്ല ഹാപ്പിയുണ്ട്. നല്ല വെയിലത്ത് ഇങ്ങനെ നടക്കാൻ നേരത്ത് നല്ല രസമുണ്ട്. അപ്പോൾ ആ ചൂടും അതുപോലെ തന്നെ എന്താ പറയുക പൊള്ളലും എല്ലാം കൂടെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇങ്ങനെ ജോസൂട്ടൻ വീതിയിലൂടെ, അതായത് Kerala ത്തിൻ്റെ thiruvananthapuram വീതിയിലൂടെ അങ്ങനെ നടന്ന് കയറുകയാണ്. അപ്പം ഇന്ന് എന്തായാലും നമുക്ക് കൊല്ലം കയറാൻ പറ്റും. എന്തായാലും മാക്സിമം കൊല്ലം കയറാൻ നോക്കണം. അപ്പോൾ ഒരു ദിവസം കൊണ്ട് thiruvananthapuram തീർക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലതല്ലേ. അപ്പോൾ ഈ ഗ്യാപ്പിൽ വെച്ച് നടക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ കൊല്ലം കയറാൻ പറ്റും. അപ്പോൾ അറിയില്ല എങ്ങനെയൊക്കെയാണെന്ന്, എന്തായാലും അങ്ങനെയൊക്കെയാണ് പ്രതീക്ഷ. അപ്പോൾ എന്തായാലും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അത്രയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ പറയാം. അപ്പോൾ ഈ വെയിലത്താണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ ഒരു രക്ഷയില്ല, രണ്ട് തലക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി കളിച്ചോണ്ടിരിക്കുക. രണ്ട് തലക്കൂടെ അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടിക്കൊണ്ടാണ് കളിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും എവിടെയെങ്കിലും വെച്ചൊക്കെ കാണാം. അപ്പോൾ അപ്പോൾ നമ്മളിങ്ങോട്ട് കുറച്ചിങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഒരു കടയിൽ ഇങ്ങനത്തെ ഒരു കടയിൽ ഇരുന്ന് തീരെ വയ്യ, ഇനി നടക്കാൻ പറ്റത്തില്ല. കൊറ്റാമം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാലൊക്കെ അത്യാവശ്യം നീറാൻ തുടങ്ങി, അത്യാവശ്യം വേദനിക്കാൻ തുടങ്ങി. അപ്പോൾ അന്ന് ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞ് പോകാമെന്ന് വെച്ചു. അങ്ങനെ എന്താ അത് കാഴ്ച കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാം കാലിൻ്റെ.
ഹായ്, അപ്പോൾ ഇവിടുത്തെ സോഡാ സർബത്ത് കണ്ടോ, ഓറഞ്ച് കളറാണ്. സർബത്തിന് വേറെ എന്തോ കളറുണ്ട്, അത് വേറെ ഇത് നമ്മുടെ ഒരു വേറെ കളറല്ലേ. ഇപ്പം ഇവിടെ വേറെ കളറായപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
രാവിലെ ഒന്നും നടന്നില്ല, ഇപ്പൊ ഒരാൾ കയറിയതേ ഉള്ളൂ. മതിയോ?
അപ്പോൾ എന്തായാലും നമ്മൾ നടന്ന് നടന്ന് അമരവിള എന്ന് പറയുന്ന സ്ഥലത്തെത്തി. പിന്നെയും സഹിക്കാൻ പറ്റാതായി കഴിഞ്ഞപ്പോൾ ഞാനെന്ത് ചെയ്ത് ഒരു ചെരുപ്പ് വാങ്ങി ഞാൻ കാലേ ഇട്ടു. രണ്ട് രണ്ട് ചെരുപ്പ് വാങ്ങി. മറ്റേ വെച്ച് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര പാടായിട്ട് തോന്നി. മറ്റേത് കാല് പൊട്ടാൻ തുടങ്ങി. ഇനി കുറച്ച് നേരം കൂടെ ഇട്ടിരുന്നെങ്കിൽ അത് കാല് പൊട്ടിയേനും. ഏകദേശം കാല് പൊട്ടാറൊക്കെ ഈ സെറ്റായി നിൽക്കുകയായിരുന്നു. നമ്മളതിന്ന് മാറിയത്. ഓ, എന്നാ ആശ്വാസമുണ്ട് ഇപ്പോൾ കാലിന്. ഹലോ, ഇപ്പോൾ നമ്മളിപ്പോൾ thiruvananthapuram Neyyattinkara Karakonam. അപ്പോൾ നമ്മളിപ്പോൾ കുളിച്ചൊന്ന് ഫ്രഷായി. അപ്പം ഇവിടെയാണ് നമ്മൾ കുളിച്ചത്. അപ്പോൾ മലയിൽനിന്നൊക്കെ വരുന്ന വെള്ളമാണെന്നാണ് പറഞ്ഞത്. ചോദിച്ചപ്പോൾ ഇവിടെ അവിടെ ഒരു കടയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ് നല്ല വെള്ളമാണ്, മലയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന വെള്ളമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അപ്പോൾ പറഞ്ഞ് അങ്ങോട്ട് അധികം ഇറങ്ങണ്ട, അടിയൊഴുക്കുള്ളതാണ്. അപ്പോൾ ആ സൈഡിൽ നിന്ന് കുളിച്ചാണ്. അപ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് എന്തായാലും കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഇനി എന്തായാലും വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അപ്പോൾ അത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇത് കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നുന്നു. നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു. നമ്മൾ വന്ന വഴി എന്ന് പറയുന്നത് ഇതാണ്. ഈ തൊണ്ട് വഴിയിലൂടെ ഇറങ്ങിയാണ് ഇവിടെ വന്നത്. അപ്പോൾ മനോഹരമായ നല്ല തണുപ്പുണ്ട്. വെള്ളത്തിൽ കുളിച്ചിട്ടാണെങ്കിൽ നല്ല ഫ്രഷ്നെസ് ഉണ്ട്. അപ്പോൾ ഒന്ന് കുളിച്ചിറങ്ങി. അപ്പോൾ ആ കടയിൽ നിന്ന് ഉറക്കം തൂങ്ങുമായിരുന്നു കുറേ നേരമായിട്ട്. ഇന്നത്തെയൊക്കെ ഉറക്ക ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വണ്ടിയിലല്ലേ ബസ്സിലല്ലേ വന്നാൽ. അപ്പോൾ ഉറക്കവും കാര്യങ്ങളായിട്ട് കറക്റ്റായിട്ടൊന്നും നടന്നിട്ടില്ല. കാരണം നല്ല ഉറക്കവും കാര്യങ്ങളായിട്ട് അവിടെ നിന്ന് തൂങ്ങുമായിരുന്നു. അപ്പോൾ ആ ചേട്ടനാ പറഞ്ഞ, എടാ നന്നായിട്ട് ഇവിടെ കുളിക്കാം, പിന്നെ ഒരു പുഴയുണ്ട് അവിടെ ഒന്ന് കുളിക്കാം, കുഴപ്പമൊന്നുമില്ല, സൂക്ഷിച്ച് കുളിച്ചാൽ മതി, അങ്ങോട്ടും അധികം ഇറങ്ങാതിരുന്നാൽ മതി, ദൂരത്തോട്ട് ഇറങ്ങാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഇറങ്ങുന്നില്ല, ആ അറ്റത്ത് നിന്ന് കോരി കുളിച്ച്. നമുക്ക് ഉറക്കാനൊന്നും അറിയാൻ മേലാത്ത കാരണം ജസ്റ്റ് ഒന്ന് കോരി കുളിച്ചു. അപ്പോൾ ഇവിടെ ഇതാണ് ആ വഴി, ഈ മേളിലോട്ട് കയറണം. അപ്പം ഇതിന് മച്ചാന്മാരെ ഇത്രയും കയറിയപ്പോൾ തന്നെ കതച്ചു. നമ്മൾ വന്ന വഴി കണ്ടോ, ആ താഴത്ത് നിന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇങ്ങനെ മേളിലോട്ട് കയറുന്നത്. അപ്പം ഇത്രയും കാഴ്ചകളൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അപ്പം ഇനി എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകരയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ക്ലൈമറ്റ് മാറി, നേരത്തെ ക്ലൈമറ്റൊക്കെ മാറി, ഇപ്പോൾ ഫ്രഷ്നെസ് ഉണ്ട്, അത്യാവശ്യം ഒരു ഹാപ്പി മൈൻഡുണ്ട്. അപ്പോൾ അതൊക്കെയുള്ളു.
മച്ചാൻ അപ്പോൾ നമ്മൾ നെയ്യാറ്റിൻകര ടൗണിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നെയ്യാറ്റിൻകര ടൗണിലെ ഒരു വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനായിട്ട് പോവാം. നമ്മളിവിടെ സ്റ്റേ അടിക്കുന്നില്ല, അടിക്കാൻ നമ്മളെ മൈൻഡിലാണ് നിന്ന്, പക്ഷെ നമ്മളിവിടെ നിൽക്കുന്നില്ല, പോവാം, നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവാം. ഹലോ, അപ്പോൾ മച്ചാൻ വരാം. അപ്പോൾ നമ്മുടെ യാത്രയുടെ ഇങ്ങനെ പോകും വഴിയിൽ അപ്പോൾ നമ്മൾ കളിയക്കവിളയിൽ തിരുമല ശൈലം എന്ന് പറഞ്ഞ് ഒരു കടയുണ്ട്, സ്വർണ്ണക്കടയുണ്ട്. അപ്പോൾ അവിടുത്തെ അണ്ണൻ നമുക്ക് മേടിച്ചതാണ് ഫ്രൂട്ടി, അതുപോലെ ഉണ്ടം ഉണ്ടംപൊരി, പിന്നെ അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു തന്നു. ഞാൻ വേണം ഒന്നും വേണ്ട, അതെന്ത് സന്തോഷമായെന്നറിയാം. അവരും എൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാണ്ട് നമ്മളിങ്ങനെ പോകുന്നതുകൊണ്ട്. അപ്പോൾ രണ്ടാമത്തെ എൻ്റെ രണ്ടാമത്തെ പേരായി, ഒന്ന് എൻ്റെ സബ്സ്ക്രൈബർ എൻ്റെ ഫോട്ടോ എടുത്തു, ഇപ്പോൾ വേറൊരാൾ വീണ്ടും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ. അപ്പോൾ അവർ എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ, നമ്മുടെ ഫാമിലി മെമ്പർമാർ തന്നെ തന്നെ. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോഴേ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ അപ്പോൾ മച്ചാൻ ഇനി പതിനാറ് കിലോമീറ്റർ കൂടെ ഉണ്ട് തിരുവനന്തപുരത്തേക്ക്. തേക്കടിക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ. അപ്പോൾ ഇനിയും നമ്മൾ നടക്കാനുണ്ട് കുറേ, പതിനാറ് കിലോമീറ്റർ കൂടെ ഉണ്ട് നടക്കാനായിട്ട് തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ ഇനി നമുക്ക് എന്താ അങ്ങോട്ട് പോവാം. എന്താ അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പ്രതിമയൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ആറരയായി. ഇപ്പം നമ്മൾ എവിടെയാ? നമ്മളിപ്പോൾ വെടിവെച്ചാങ്കോവിൽ. ഹലോ, അപ്പോൾ ഏകദേശം സമയം ആറരയായി. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വെടിവെച്ചാങ്കോവിൽ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് പോകുന്നു. അപ്പോൾ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ പോരുവാണ്. അങ്ങനെ സന്ധ്യയായി. അപ്പോൾ ഇനി എന്തായാലും എവിടെയെങ്കിലും സ്റ്റേ അടിക്കണം നോക്കുവാണ്. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അവിടെ സ്റ്റേ അടിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പാരൂർക്കുഴി കേട്ടാ, സ്ഥലത്തിൻ്റെ പേര് പാരൂർക്കുഴി നമ്മുടെ സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ നടന്ന് ഇവിടം വരെ എത്തിയിരിക്കുകയാണ്. എന്തായാലും നല്ല ടാസ്ക് പിടിച്ച് പണിയാ കേട്ടോ. നമ്മൾ വെറുതെ തന്നെ നിസ്സാരപരമായിട്ട് എന്തോ വർക്കാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റത്. പക്ഷേ അന്യ ടാസ്ക് എന്ന് പറഞ്ഞാൽ അന്യ ടാസ്ക്കാണ്. പക്ഷേ വേറെ ഒന്നുമല്ല, നമ്മളാ അത്ര നേരം റെസ്റ്റ് എടുത്തോണ്ട് കൊള്ളാം, ഇല്ലാന്നെങ്കിൽ ചത്തു പോയാണ് ഇന്ന്. പിന്നെ വേറെ കാര്യമുണ്ട്, വാണമുട്ട വരെ പോയി ആ ഒരു രീതിയിൽ ഞാൻ പോണ. അപ്പോൾ അങ്ങനെ കൂടെ വരുമ്പോൾ നമുക്ക് ഹെൽത്തിന് ഇത് വരും. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് തമ്പാനൂർ വന്നിട്ട് കാണാം.
ഹായ്, അപ്പോൾ നമ്മളെന്തായാലും നടന്ന് നടന്ന് തമ്പാനൂർ എത്തിയിരിക്കുകയാണ്. ആ തിരുവനന്തപുരത്തിൻ്റെ ചെറിയൊരു തലസ്ഥാനം, ചെറിയ സ്ഥലമായ തമ്പാനൂർ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനും സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ കെ എസ് ആർ ടി സ്റ്റാൻഡും ഉള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ നടന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മച്ചാ, അപ്പോൾ നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നാളെ ഇനി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന വീഡിയോ രണ്ടാം പാർട്ടിൽ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവർ എല്ലാവരും മാക്സിമം ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, ഈ വീഡിയോയുടെ കാര്യം ആരും മറക്കണ്ട. അപ്പം മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അപ്പോഴേക്കും അപ്പോൾ ബൈ. അപ്പോൾ കാഴ്ചകളൊക്കെ കാണാം.